ഈ ഓണം എന്ന് വെച്ചാൽ രണ്ട് വാക്കാണ്, ഓം നം. നം എന്ന് വെച്ചാൽ നമ്മൾ നമ്മളുടെ ശ്രദ്ധയുണ്ടെങ്കിൽ എന്നും ഓണമായിട്ട് നടക്കാനായിട്ട് എളുപ്പമാണ്, സാധിക്കും. ഓണത്തിനൊരു വ്യത്യാസമുണ്ട്. കേരളത്തിൽ ജനിച്ച ആളാണെങ്കിൽ ഓണം നടത്താം, ആർക്കും ഒരു വിഭാഗങ്ങൾക്കും വ്യത്യാസമില്ല, ഒന്നുപോലെയാണ്. ഇപ്പോൾ രണ്ട് കാര്യത്തിൽ ദുഃഖമുണ്ട്. ഒന്ന്, നമ്മൾ മലയാളത്തിൽ പറയും നാല് പേര് ഈശ്വര തുല്യമാണ്. മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ഗുരുദേവോ ഭവ, അതിഥിദേവോ ഭവ. മഹാബലിയെ നമ്മൾ വിളിച്ചു വരുത്തുകയാണ്. എന്നിട്ട് ആദ്യം നമ്മൾ കള്ളം പറയുന്നു, അദ്ദേഹത്തിൻ്റെയൊക്കെ അന്ന് എങ്ങനെയിരുന്നു അതുപോലെ ഇരിക്കുന്നു എന്ന്. രണ്ടാമത് പറയുന്നത് അദ്ദേഹത്തിനെ കാണിക്കുന്നത് ആപത്തായിട്ടൊരു വേഷം, കുടവേറ്, അഭംഗിയുള്ളൊരു പുരുഷനായിട്ടാണ് കാണുകയാണ്. ഭക്തിയുള്ളവരെ നാം പൂജിക്കണം. ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ വിരോചനായിരുന്നു, അദ്ദേഹത്തിൻ്റെ അച്ഛൻ പ്രഹ്ലാദനായിരുന്നു. ഇവരൊക്കെ മഹാഭക്തന്മാരായിരുന്നു. നമ്മൾ പറയുന്ന വാക്കുകൾ തന്നെ കഷ്ടമാണ്. എന്തിനാണ് മഹാബലിക്ക് ഇങ്ങനെ ഒരു പരീക്ഷണം വന്നത്? ചെറിയൊരു അഹങ്കാരമുണ്ടായിരുന്നു, എന്നെപ്പോലൊരു ദാനശീലൻ ലോകത്തിലില്ല എന്ന്. അപ്പോൾ തൻ്റെ ഭക്തൻ ഉത്തമ ഭക്തനാകാനായിട്ടാണ് മഹാവിഷ്ണു വാമന രൂപത്തിൽ വന്ന തൃപ്പാദങ്ങൾ കൊണ്ട് അനുഗ്രഹിക്കാൻ ചവിട്ടിത്താത്തുകയല്ലായിരുന്നു. നരകത്തിലേക്ക് അയച്ചില്ല. ഇപ്പോഴും അദ്ദേഹം സുഖമായിട്ട് സുതലം എന്ന് പറയുന്ന ഒരു സ്വർഗത്ത് താമസിക്കുകയാണ്. മാസത്തിലൊരിക്കൽ മഹാവിഷ്ണു പോയി കാണാറുമുണ്ട്. ഈ സത്യങ്ങളെ മലയാളികൾ മനസ്സിലാക്കണം. എന്തിനാണ് ഓണം നടത്തുന്നത്? നാല് ദിവസമെങ്കിലും അന്നത്തെ കാലത്തെ പോലെ സന്തോഷമായിട്ടും സുഭിക്ഷമായിട്ടും നല്ല ആഹാരവും കഴിച്ച് കഴിക്കണം. എൻ്റെ വീട്ടിൽ മാത്രമല്ല, സമുദായത്തിൻ്റെ ഒരാഘോഷമാണ്. രാവിലെ മഞ്ഞ കൊടുക്കണം, അമ്പലത്തിൽ പോകണം, സദ്യ കഴിക്കണം, വൈകുന്നേരം ഓണപ്പന്ത് കളിക്കണം. അത് മറന്നു പോകുന്നു. ഇപ്പോൾ വെറും ഒരു വ്യാപാരമായി തീർന്നു പോവുകയാണ്. അത് മാറ്റണമെന്ന് ആഗ്രഹമുണ്ട്.